ചെക്ക് ഡാമിൽ ഷട്ടറുകളായി ഉപയോഗിച്ചിരുന്ന മരപ്പലകൾക്ക് പകരം ഫൈബർ ഷട്ടറുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തി വൈകുന്നതാണ് കർഷകർക്ക് തിരിച്ചടിയാകുന്നത്. ഷട്ടർ ഇടാത്തതിനാൽ പുഴയിലെ വെള്ളം സംരക്ഷിക്കാനാകാതെ ഒഴുകിപ്പോകുകയാണ്. CHERUPUZHA ചെക്ക് ഡാമിൽ ഷട്ടർ ഇടാൻ വൈകുന്നത് ജലസംഭരണിയെ ആശ്രയിക്കുന്ന കർഷകർക്ക് പ്രതിസന്ധിയാകുന്നു. ചെക്ക് ഡാമിൽ ഷട്ടറുകളായി ഉപയോഗിച്ചിരുന്ന മരപ്പലകൾക്ക് പകരം ഫൈബർ ഷട്ടറുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തി വൈകുന്നതാണ് കർഷകർക്ക് തിരിച്ചടിയാകുന്നത്. ഷട്ടർ ഇടാത്തതിനാൽ പുഴയിലെ വെള്ളം സംരക്ഷിക്കാനാകാതെ ഒഴുകിപ്പോകുകയാണ്. വേനൽ ശക്തമായതോടെ പുഴയിൽ നീരൊഴുക്ക് കുറഞ്ഞു തുടങ്ങി. നീരൊഴുക്ക് നിലയ്ക്കുന്നത് നേരത്തെ തന്നെ മണൽ അടിഞ്ഞുകൂടി ശേഷി കുറഞ്ഞ ജലസംഭരണിയിൽ ഈ വേനൽക്കാലത്തെ ആവശ്യമുള്ള ജലം സംഭരിക്കുന്നത് പ്രതിസന്ധിയിലാകും. CHERUPUZHA പഞ്ചായത്തിലെ Vayakkara, East Eleri പഞ്ചായത്തിലെ പാലാവേൽ വില്ലേജുകളിലെ കർഷകർക്ക് ജലസേചനത്തിനും കുടിവെള്ളത്തിനും ആശ്രയിക്കാൻ നിർമ്മിച്ച റെഗുലേറ്റർ കം ട്രാക്കർ വേയുടെ തടയണയ്ക്ക് സ്ഥിരം ഷട്ടറുകൾ സ്ഥാപിക്കാനുള്ള നടപടികൾ കഴിഞ്ഞ ഡിസംബർ അവസാന വാരമാണ് തുടങ്ങിയത്. ഫൈബർ ഷട്ടറുകൾ സ്ഥാപിക്കുന്നതിനു മുന്നോടിയായി തടയണയുടെ കോൺക്രീറ്റ് പാളികൾ തുളച്ച് ചാനലുകൾ തയ്യാറാക്കുകയും ചെയ്തു. തടയണയിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മരപ്പലകൾ കാലപ്പഴക്കത്താൽ ജീർണിക്കുകയും വേനൽക്കാലത്ത് വെള്ളം സംഭരിക്കാൻ സാധിക്കാതെ വരികയും ചെയ്തതോടെ പ്രദേശവാസികൾ നൽകിയ നിവേദനത്തെ തുടർന്നാണ് ഫൈബർ ഷട്ടർ സ്ഥാപിക്കാൻ നടപടിയായത്. കഴിഞ്ഞ വർഷങ്ങളിൽ മരപ്പലകളിട്ട് വെള്ളം സംഭരിച്ചിരുന്നെങ്കിലും കടുത്ത വേനലായപ്പോഴേക്കും സംഭരണിയിലെ വെള്ളത്തിന്റെ അളവ് തീരെ കുറഞ്ഞിരുന്നു. ഇത് പ്രദേശത്തെ കൃഷികളെയും പ്രതികൂലമായി ബാധിച്ചു. ഇതോടെയാണ് തടയണകളിൽ സ്ഥിരം സംവിധാനമായി ഉപയോഗിക്കുന്ന ഫൈബർ ഷട്ടറുകൾ CHERUPUZHA യിലും സ്ഥാപിക്കാൻ ജലവിഭവ വകുപ്പ് തീരുമാനിച്ചത്. തടയണയ്ക്ക് ഫൈബർ ഷട്ടറുകൾ സ്ഥാപിക്കുന്നതിനും ജലസംഭരണിയിലെ മണൽ നീക്കി ആഴം വർദ്ധിപ്പിക്കുന്നതിനും പതിനഞ്ച് ലക്ഷം രൂപ വകയിരുത്തി കരാർ നൽകുകയും ചെയ്തു. ജനുവരി പകുതിയോടെ പണികൾ പൂർത്തിയാക്കാനായിരുന്നു നീക്കം. എന്നാൽ ഷട്ടറുകൾ സ്ഥാപിക്കാൻ വൈകുന്നത് ജലസംഭരണിയിലെ വെള്ളം ചോർത്തിക്കളയുകയാണ്. ജലസംഭരണിയെ ആശ്രയിച്ച് പുഴയുടെ ഇരുകരകളിലുമുള്ള കാർഷിക വിളകൾ നനയ്ക്കാൻ കാത്തിരിക്കുന്ന കർഷകർക്കാണ് ഇത് തിരിച്ചടിയാകുന്നത്.
സൺറൈസ് ഹോസ്പിറ്റൽ, കാഞ്ഞങ്ങാട്. കേരളത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന ആശുപത്രി ശൃംഖല. എല്ലാ വിഭാഗങ്ങളിലും വിദഗ്ധരായ ഡോക്ടർമാർ. Gynaecology, paediatrics, general medicine, general and plastic surgery, E N T, pulmonology, orthopaedics, psychiatry, psychology, dermatology തുടങ്ങിയ എല്ലാ വിഭാഗങ്ങളും. Sunrise hospital, Kanhangad.